നിങ്ങൾക്ക് നല്ല നോളജ് ഉണ്ട്, നല്ല സ്കില്ലുണ്ട്, പക്ഷേ ക്യാമറയുടെ മുന്നിൽ നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ളൊരു പ്രോബ്ലം അഭിമുഖീകരിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ video. How to improve your camera confidence. ക്യാമറയുടെ മുന്നിൽ നിങ്ങളുടെ കോൺഫിഡൻസ് ഇംപ്രൂവ് ചെയ്യാനുള്ള അഞ്ച് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. Are you eager to learn? Type in the comment box eager to learn. The first tip I would like to give is perception. Perception എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കും എന്നുള്ളതിനെക്കുറിച്ച് വ്യാകുലപ്പെട്ട് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പേടിച്ചിട്ടാണ് പലരും വീഡിയോ ചെയ്യാത്തത്. ഇതേ മറ്റുള്ളവർ തന്നെ അവരെക്കുറിച്ച് പുറത്തുള്ള ആളുകൾ എന്താണ് ചിന്തിക്കുക എന്ന് ആലോചിച്ചിട്ട് വീഡിയോ ചെയ്യുന്നില്ല. സോ നിങ്ങൾക്ക് ക്യാമറയുടെ മുന്നിൽ കോൺഫിഡൻസ് ആയിട്ട് സംസാരിക്കണമെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരെക്കുറിച്ച് ബോധേഡാവേണ്ട ആവശ്യമേ ഇല്ല. Don't care about others, just care about yourself. The second tip is know your topic. നിങ്ങൾ ഏത് വിഷയത്തെക്കുറിച്ചാണോ സംസാരിക്കുന്നത് ആ വിഷയത്തിലുള്ള ആഴത്തിലുള്ള അറിവ് നിങ്ങൾക്ക് കോൺഫിഡൻസ് നൽകും. അതുപോലെ തന്നെ എനിക്ക് റെക്കമെൻഡ് ചെയ്യാനുള്ളത് ലേൺ, അപ്ലൈ ആൻഡ് ഷെയർ. നിങ്ങളൊരു കാര്യം പഠിക്കുന്നു, അത് നിങ്ങളുടെ നിങ്ങളുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുമ്പം നിങ്ങൾക്ക് ക്യാമറയുടെ മുന്നിൽ സംസാരിക്കുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് ഓട്ടോമാറ്റിക്കലി വരുന്നതായിരിക്കും. The third topic I would like to give is practice. ലോകത്ത് വിജയിച്ച എല്ലാ ആളുകളും കൃത്യമായി നിരന്തരമായി കൺസിസ്റ്റൻ്റായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഇമ്പ്രൂവ് ആവുന്നത്. Practice make perfection. So നിങ്ങൾക്ക് ക്യാമറയുടെ മുന്നിൽ കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കണമെങ്കിൽ നിങ്ങൾ ആദ്യത്തെ ഒരു ദിവസം തന്നെ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് സംസാരിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. പക്ഷേ നിങ്ങൾ നിരന്തരമായിട്ടത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കത് കൃത്യമായൊരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും. ആ പ്രാക്ടീസാണ് നിങ്ങൾക്ക് കോൺഫിഡൻസ് നൽകുക. നാലാമത്തത് ഒരു സൂപ്പർ ടിപ്പാണ് ആങ്കറിങ്. ഇതൊരു എൻ എൽ പി ടെക്നിക്കാണ്. ആങ്കറിങ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ പാസ്റ്റിൽ കഴിഞ്ഞ കാലഘട്ടത്തിൽ നമുക്കുണ്ടായ ഏറ്റവും ഒരു പോസിറ്റീവായിട്ടുള്ള, നമുക്ക് ഏറ്റവും കൂടുതൽ കോൺഫിഡൻസ് നൽകിയ, ഏറ്റവും കൂടുതൽ ഒരു പ്രൗഡായിട്ടുള്ള ഒരു മൊമെൻറ്റ്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും അവാർഡ് കിട്ടുന്നത് അല്ലെങ്കിൽ പ്രൈസ് കിട്ടുന്നത്, ആളുകളൊക്കെ നമുക്ക് വേണ്ടി കൈയടിക്കുന്നത്, അങ്ങനെ ഏതെങ്കിലും ഒരു മൊമെൻറ്റ് നമ്മൾ ആലോചിക്കുമ്പം ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഹോർമോണൊക്കെ വളരെ ഹൈ ആയിട്ട് പീക്ക് ലെവലിലാണ് ഉണ്ടാവുക. ആ ഒരു സിറ്റുവേഷൻ നമ്മൾ മനസ്സിലേക്ക് ആലോചിച്ചിട്ട് നമ്മൾ ക്യാമറയുടെ മുന്നിൽ സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു കോൺഫിഡൻസ് ആയിട്ട് വളരെ ഭംഗിയായിട്ട് സ്പോണ്ടേനിയസ് ആയിട്ട് സംസാരിക്കാൻ പറ്റും. അഞ്ചാമത്തെ ടിപ്പാണ് സെൽഫ് ഇവാലുവേഷൻ. നമ്മൾ ചെയ്ത വീഡിയോ നമ്മൾ തന്നെ വളരെ ശാന്തമായി ഇരുന്നിട്ടൊന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ കുറേ ഇമ്പ്രൂവ്മെൻറ്റ് മനസ്സിലാവും. അങ്ങനെ നമ്മൾ ഓരോ ദിവസവും ചെയ്യുന്ന വീഡിയോസ് നമ്മൾ സെൽഫ് ഇവാലുവേറ്റ് ചെയ്തിട്ട് എന്തൊക്കെ ഏരിയയിലാണ് എനിക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യേണ്ടത് എന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ അത് നമുക്ക് ഇമ്പ്രൂവ് ആയിട്ട് വളരെ ഭംഗിയായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റും. ക്യാമറയുടെ മുന്നിൽ സംസാരിക്കുമ്പോൾ പരിഭ്രമം ഉണ്ടാവുക അല്ലെങ്കിൽ പേടിയുണ്ടാവുക എന്നുള്ളത് സർവ്വസാധാരണയാണ്. ഞാനീ പറഞ്ഞ അഞ്ച് ടിപ്പുകളിൽ നിങ്ങൾക്ക് ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് ഏതാണെന്ന് നിങ്ങൾ പറയണം. അതിനുവേണ്ടി നിങ്ങൾ പ്രാക്ടീസ് ഇന്ന് തന്നെ തുടങ്ങണം. ഇതൊരു ചലഞ്ചായിട്ട് ഏറ്റെടുത്തിട്ട് കണ്ടിന്യൂസ്ലി ഒരു തേർട്ടി ഡേയ്സ് നിങ്ങളൊരു വീഡിയോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സബ്ജക്റ്റിനെ കുറിച്ചൊരു വീഡിയോ, ഒരു ക്യാമറയുടെ മുന്നിൽ നിന്നൊരു വീഡിയോ പ്രസൻറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ സോഷ്യൽ മീഡിയയിലേക്ക് ഷെയർ ചെയ്തിട്ട് നിങ്ങൾ ചലഞ്ച് ഏറ്റെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ വീഡിയോ കാണുന്ന എല്ലാവരുടെയായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആക്ഷൻ ടേക്കേഴ്സ് ആവണം. So Within two hours just shoot your first video. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നിങ്ങൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ആവശ്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിന് നിർബന്ധമായിട്ടും ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you guys.